ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എയറോപ്ലെയിനിൽ പോവാണ് പൂരത്തിന്.
ഉം. ആരുടെ വീട്ടിലത്തെ പൂരത്തിന്?
ഹരിതവിടെ അങ്ങനെ.
ഓക്കെ. അപ്പം എല്ലാം റെഡി ആവണേ ഉള്ളൂ അല്ലേ? നമ്മൾ രണ്ടാളും നേരത്തെ റെഡി ആയി അല്ലേ?
ആ ആ നമ്മൾ രണ്ടാളപ്പൊ നമ്മുടെ ടെറസിന്റെ മേലേല് കേറി കുറച്ച് നമ്മള് ടെറസിന്റെ മേലേല് ഇപ്പൊ കേറിയിട്ടാണ് കുറച്ചു നേരം.
ഇങ്ങോട്ട് നോക്കി പറയ്. ഉം. ഉം. ആ, അപ്പം എല്ലാവരും റെഡി ആവണേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ ടെറസിന് മേലേക്ക് വന്നതാണല്ലേ. എന്നിട്ട് വേറെ എന്തെങ്കിലും പറയണ്ടോ?
വേറെ വേറെ നമ്മൾ കാറുന്നു
ഉം. ഹരിതമയുടെ വീട് എവിടെയെന്ന് അറിയോ? സ്ഥലം?
നെല്ലിക്കുഷി.
ആ, നെല്ലിക്കുറിശിയാണ് കേട്ടോ പൂരം. ഏത് അമ്പലത്തിൻ്റെ പേരറിയോ?
അമ്പലത്തിന്റെ പേരറിയില്ല.
ആ, അതറിയില്ല. ഉം, അതൊക്കെ നമ്മൾ അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അങ്ങനെ പറഞ്ഞ് കൊറേ പറയും, കാടുന്നും കാർ കാറുന്നും കൊറേ പറയും.
ഉം. അപ്പം നമ്മൾ കാറിന്ന് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ?
അതുപോലെ കാറ് നമ്മൾ റെഡി ആവണ വരെ, നമ്മളിപ്പോ നമ്മൾ റെഡി അവർ റെഡി ആവണ വരെയൊക്കെ നമ്മൾ ഈ അല്ല നമ്മൾ ടെറസിന്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കണം.
ഉം. ആ, ടെറസിൻ്റെ മുകളിലുണ്ടാവും. ഉം, ഉം. ഉം. അതെ അതെ അത് അവർ റെഡിയാണ് വരെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കും അല്ലേ? അവർ റെഡി ആയി നമ്മൾ താഴത്തേക്ക് പോവും, എന്നിട്ട് നമ്മളൊപ്പം പോവും. എന്നിട്ട് ആശുപത്രി എക്സാം ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു. ഒരു രണ്ട് രണ്ട് എക്സാമും കൂടി ഉണ്ട്.
ഏതൊക്കെ എക്സാം?
ഒന്ന് കമ്പ്യൂട്ടർ, ഒന്ന് മാത്സ്.
മാത്സ്. ഇന്നലെ ഏതായിരുന്നു?
ഇന്നലെ ഇന്നലെ
ഉം. ഇങ്ങോട്ട് നോക്കി പറയേ.
ഇന്നലെ ഇന്നലെ മലയാളം.
ഇന്നലെ മലയാളം. ആ, ഏതാ ഇഷ്ടമുള്ള ടീച്ചർ? ആശുട്ടിക്ക് ഇഷ്ടമുള്ള ടീച്ചർ ഏതാ?
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചറിനെ ഇഷ്ടം? ഉം. ബിന്ദു ടീച്ചർ ഏതാ സബ്ജക്റ്റ് എടുക്കണം? ഏത് വിഷയ?
ബിന്ദു
മാത്സ് ആണോ?
മാത്സ് അല്ല,
ആ,
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷാണല്ലേ? ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞു അല്ലേ?
ഫസ്റ്റാണ് ഇംഗ്ലീഷ് എക്സാം.
ആ, ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഫ്രണ്ട്സിന്റെ പേര് നക്ഷത്ര, അത് കൂട്ടുകാരിയാണ് നക്ഷത്ര.
ആ, ഓക്കെ.
പിന്നെ നക്ഷത്ര, പിന്നെ പിന്നെ ആരവ്.
ആരാ?
ആരവ് പക്ഷെ ഇപ്പൊ വരാറില്ല,
അതെന്താ എക്സാം ഒന്നും എഴുതിയിട്ടില്ല?
എക്സാമിനൊന്നും വന്നിട്ടില്ലേ.
ഉം, ഉം. ഏത് സ്കൂളിലാണ് പഠിക്കണേ പറഞ്ഞു കൊടുക്ക്.
കൊറേ ആദിശങ്കർ വിദ്യാനികേതൻ
അതെവിടെ?
കോതൃഷി. നമ്മൾ പോവാത്രേ.
പോവാണോ?
അപ്പൊ നമ്മള് എയറോപ്ലെയിനിലേക്ക് പോവാണ് അല്ലേ?
ആ ആ.
നല്ല ഇറങ്ങിക്കോ.
ഇന്ന് കുരങ്ങന്മാരെ കാണല്ലേ രാഷട്ടി? ഇന്ന് കുരങ്ങന്മാരെ കാണല്ലേ അല്ലേ?
ഇപ്പൊ പോവാണ്.
ഉം.
നമുക്കൊന്നും മരമൊന്നും കാണാല്ലേ? ചെറുതായിട്ട്
ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ഡ്രസ്സ് ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്.
എന്റെ ഡ്രസ് സൂപ്പറാ.
അപ്പോൾ നമ്മൾ മുരുക്കുംപറ്റുള്ള വാഴേക്കാവ് പൂരത്തിനാണ് കേട്ടോ ഒന്ന് പോണേ. അങ്ങനെ നമ്മളവിടുത്തെ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ വീട്ടിലേക്ക് ഓരോ വേലകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ.